നിങ്ങൾ ചൊക്ലിയിലെ പെമ്പിള്ളേരെ കണ്ടുക്ക, നിങ്ങൾ മാഹിയിലെ പെമ്പിള്ളേരെ കണ്ടുക്ക, കണ്ടിക്കില്ലേ വാ ചൊക്ലിയിലേക്ക് വാ. ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാം ക്ലാസ് മുതൽ Kalathilakam കിട്ടുന്നുണ്ട്. ചേച്ചി പറഞ്ഞ Chokli എന്ന് പറഞ്ഞ നാടാണ് എന്റെ നാട്. ചൊക്ലിയില് ആദ്യമൊക്കെ എല്ലാരും Chokli എന്ന് പറയും. ഈ ചൊക്ലിയോ, പിന്നെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ചൊക്ലിയിലെ പെൺപിള്ളേരെ കണ്ടിക്ക. സീൻ എന്റെ മനസ്സിലുണ്ട്. കാരണം എല്ലാ യൂത്ത് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് എന്റെ വേറൊരു ആന്റിയുടെ വീട്ടിലേക്ക് വന്നു. ഓടി വരുന്നു, ശ്രുതി നമുക്കൊരു ചാൻസ് ഉണ്ട്, വാ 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 തിരിച്ചു പോണം. തിരിച്ച് അവിടെ എത്തിയപ്പോഴാണ് അനൗൺസ് ചെയ്തത്. അതൊരു ചിത്ര ചേച്ചിയാണ് അതിന്റെ ജഡ്ജ് എന്ന് കണ്ടു. പിന്നെ ചിത്ര ചേച്ചിയെ കണ്ടു, നല്ല കൂട്ടായി. അതൊക്കെ ഏറ്റവും വലിയ, ഞാൻ വീട്ടിലൊക്കെ വിളിക്കുമ്പോ പണ്ട് ഹോസ്റ്റലിൽ നിൽക്കുമ്പോ കുട്ടികൾ പറയും ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോ ഒരു ഭാഷ, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചാ നീ എന്താണ് ഈ സംസാരിക്കുന്നത്?
രഞ്ജു, ഇന്ന് നമ്മുടെ കൂടെയുള്ള ആളെ പറ്റി പറയുന്നതിൻ്റെ മുമ്പ് നേരെ നമുക്ക് കണ്ണൂർ ജില്ലയിലേക്ക് പോവാം. അവിടെ Thalassery യിൽ Chokli പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു അറിയപ്പെട്ട ഒരു കണക്ക് മാഷുണ്ട്, ബാബു മാഷ് എന്ന് എല്ലാവരും വിളിക്കുക. പിന്നെ ഒരു ഷീല ടീച്ചർ. അവർക്കൊരു കുഞ്ഞ് പിറന്നു. ഈ കുഞ്ഞ് ഉണ്ടായപ്പം എല്ലാ അമ്മമാരെ പോലെയും ഇവർക്കും ഉണ്ടായിരുന്നു ഈ മോക്ക് ഏറ്റവും നല്ലൊരു പേരിടണമെന്ന്. അങ്ങനെ അവരൊരു പേരിട്ടു. ആ പേര് ഞാൻ പറയുന്നതിൻ്റെ മുമ്പേ ആ പേരിന് ഏറ്റവും കൂടുതൽ വാല്യൂ ആഡ് ചെയ്ത് അതിനോട് പൂർണ്ണ നീതി പുലർത്തിയ ഒരാളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്, ശ്രുതി.
ശ്രുതി ശ്രുതിയെ എനിക്ക് തോന്നുന്നില്ല ആർക്കും അറിയത്തില്ല എന്ന്. കേരളത്തിലുള്ള ആ twenty twenty three twenty twenty four ഒരു കാലഘട്ടം എടുത്ത നമ്മുടെ ഫ്ലവേഴ്സിന്റെ മ്യൂസിക്കൽ വൈഫ് വിന്നറും അതുപോലെ ട്വന്റി ട്വന്റി ഫോറില് മ്യൂസിക്കൽ വൈഫ് മെഗാ ഫൈനലിന്റെ വിന്നറും കൂടെയാണ് ശ്രുതി. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ശ്രുതിയെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, അത്ര അത്ര എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല, എന്നാലും ഹോപ്പ്ഫുള്ളി കുറച്ചു പേർക്കെങ്കിലും ഇപ്പൊ അറിയാന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഗോപു പറഞ്ഞ പോലെ ഒരു ടീച്ചേഴ്സിന്റെ കുടുംബത്തിൽ നിന്ന് എങ്ങനെ ഒരു പാട്ടുകാരി വന്നു?
ടീച്ചേഴ്സിന്റെ കുടുംബം, അമ്മ പാടും, അച്ഛനും അത്യാവശ്യമൊക്കെ പാടും, പക്ഷെ എന്നാലും അമ്മയാണ് കുറച്ചുകൂടെ പാടുന്നത്. പിന്നെ എൻ്റെ ഫസ്റ്റ് ഗുരു എന്ന് പറയുന്നത് അച്ഛൻ്റെ കസിനാണ്, എൻ്റെ ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റിയും അങ്കിളും അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അവിടെ നിന്നാണ് ഞാൻ പാട്ട് പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ചെറുപ്പം മുതലേ ഒരു നാല് വയസ്സ് മുതലേ പാട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും അമ്മയുടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ ഒരു എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞാൽ ചെറുപ്പത്തിൽ പാട്ട് ക്ലാസ്സിനൊക്കെ പോകാൻ നല്ല മടിയായിരുന്നു.
ആ
പാട്ട് ക്ലാസ്സിനൊക്കെ പോകാൻ പറയുമ്പോൾ ഓ ഇന്ന് പോണോ, പ്രാക്ടീസ് ഒന്നും ചെയ്യില്ല, അങ്ങനെയുള്ളൊരു, എന്തായാലും കുട്ടികളെന്ന് പറയുമ്പോൾ ആ ഒരു ഇതായിരിക്കുമല്ലോ എനിക്ക് തോന്നുന്നു എല്ലാവരും. ഇപ്പം എൻ്റെ മോളും അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ക്ലാസ്സിനൊക്കെ പോകാൻ പറയുമ്പോൾ മടിയാണ്, പക്ഷെ എന്നാലും പാടാൻ പറഞ്ഞാൽ ഞാൻ പാടും, ആര് പാടാൻ പറഞ്ഞാലും ഞാൻ പാടും.
ആര് പാടാൻ പറഞ്ഞാലും പാടും.
അതെ,
ആ അപ്പൊ ഞങ്ങള് പാടാനൊന്ന് പറയാണ്, ഒരു പാട്ട്
ആ
of course, sure sure, okay.
ഞങ്ങക്ക് വേണ്ടി ഒന്ന് പാടും.
ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് ചോദിക്കാലോ അല്ലേ?
ഉം.
അല്ല, എങ്ങനത്തെ ടൈപ്പാണ്? എന്തെങ്കിലും പ്രെയർ പോലത്തെ പാടണോ?
ആ, ആണെങ്കിൽ നല്ല സന്തോഷം.
ആ അതെ,
ഓക്കെ, ഒരു ഗണേശ സ്തുതി പാടാം.
യാ യാ.
ഞാൻ ശ്രുതി ഓൺ ചെയ്യുന്നുണ്ടേ.
ഉം.
ശ്രുതി ഓൺ ആണ്.
അതെ.
ഓക്കെ, ഒരു ഗണേശ സ്തുതി പാടാം, ഒരു നാല് വരി. ഓക്കെ. ശ്രീ ഗണേശ ശരണം, ശ്രീ ഗണേശ ശരണം, ഗജാനന ദേവർ മുനിവർ പണിയും ദയാകര ശ്രീ ഗണേശ ശരണം. നാഗാഭരണനെ நான் மறை போற்றும் நாகாபரணனே நான் மறை போற்றும் நாமனே பிரணவ ரூபனே ஜெய நாமனே பிரணவ ரூபனே ஜெய ஸ்ரீ கணேச சரணம் கஜானன தேவர் முனிவர் பணியும் தயாகரா ஸ்ரீ கணேச சரணம்.
ഓ, എന്ത് നല്ല ഒരു കോൾഡ് ആയിട്ടും ഇത്രയും നന്നായിട്ട് പാടി. ഓ
ആ, നമ്മള് മദ്യം
യെസ്, അതൊന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ വോയിസ് നല്ല സ്ട്രെയിൻഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് രണ്ടുപേർക്കും.
ഓ ഇല്ലില്ല, അതിൽ മുഴുകിപ്പോയി ഞങ്ങൾ ശരിക്കും.
ആ, സത്യം മോളു.
Thank you, thank you ചേച്ചി.
ഇനി ചോദിക്കട്ടെ, ഈ നമ്മൾ പറഞ്ഞു മോളൊരു ഫോർ ഇയേഴ്സ് തൊട്ട് കർണാട്ടിക് മ്യൂസിക് ആക്ച്വലി ആ ഈസി അല്ല.
പഠിക്കുന്നു.
ഈ കുഞ്ഞിക്കുട്ടിക്ക് കളിക്കണം, പിന്നെ പഠിക്കണം, അതിന്റെ ഇടയിൽ കൂടി മോളുടെ ജേർണി റിയാലിറ്റി ഷോയിലേക്ക് മോൾ എത്തുന്നതിന് മുമ്പേ മോളുടെ ആ ജേർണി ആ സ്കൂൾ ലെവലില് അതൊന്ന് പറയുമോ, എങ്ങനെയായിരിക്കും?
ആക്ച്വലി അച്ഛൻ്റെ അമ്മേനെ അച്ഛനെയും അമ്മേനെയും കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് പേരും കൂടെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. എനിക്ക് മൂന്ന് മുത്തശ്ശിമാരുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനമ്മ, മൂന്ന് മുത്തശ്ശിമാർ, ഞാനും, പിന്നെ എനിക്കൊരു അഞ്ച് വയസ്സായപ്പോഴാണ് അനിയത്തി വന്നത്. അപ്പോൾ ഈ മൂന്ന് പേരെന്ന് പറയുന്നത് അച്ഛൻ്റെ അമ്മയും അവരുടെ രണ്ട് ചേച്ചിമാർ. അപ്പം മൂന്ന് പേരെയും ഞാൻ അച്ഛമ്മ എന്ന് തന്നെയാണ് വിളിക്കാറ്.
മൂത്ത രണ്ട് ചേച്ചിമാരാണെങ്കിലും അച്ഛനെ ഒറ്റ മോനാണ് അച്ഛൻ. അപ്പോൾ അച്ഛനെ മോനായിട്ട് മൂന്നമ്മമാര്, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫാമിലി. അപ്പോൾ എന്നെ ഈ ക്ലാസ്സിന് കൊണ്ടുപോകുന്ന അച്ഛനും അമ്മയും ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർ ജോലിക്ക് പോവും. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്നെ ഈ ക്ലാസ്സിന് കൊണ്ടുപോകുന്നത് ഒക്കെ അമ്മമ്മമാരാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈവൻ എന്നെ മ്യൂസിക് അല്ലാണ്ട് പഠിപ്പിക്കുന്നതും മൂത്ത അച്ഛമ്മയായിരുന്നു. അച്ഛമ്മ ടീച്ചറായിരുന്നു പണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ടീച്ചർ ഫാമിലി തന്നെയാണ്.
ആ
മൂത്ത അച്ഛമ്മയും ടീച്ചറായിരുന്നു. അപ്പോൾ അച്ഛമ്മയാണ് വീട്ടിൽ ആദ്യം തറാപ്പറ ഒക്കെ പഠിപ്പിച്ചതും ഒക്കെ.
ആ.
അപ്പോൾ ഈ ക്ലാസ്സിന് കൊണ്ടുപോകുന്നതൊക്കെ അമ്മമ്മമാരാണ്. അങ്ങനെ ഇവരൊക്കെ കൂടെയുള്ള ഒരു എന്താ പറയാ ഒത്തിട്ടുള്ള ഒരു പരിശ്രമമാണ് എനിക്കിപ്പോൾ ഇത്തിരിയെങ്കിലും പാടാൻ പറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
വീക്കെൻഡ്സിലായിരിക്കും കൂടുതലും ക്ലാസ്. ആദ്യമൊക്കെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയിട്ട്, അവർ താമസിക്കുന്ന വീട്ടിലേക്ക് പോയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യാറുള്ളത്. പിന്നെ എന്താ പറയുക, നമുക്ക് അംഗൻവാടിയിൽ അംഗൻവാടിയിലാണ് ഞാൻ ആദ്യമായിട്ടൊരു പാട്ട് പാടുന്ന, ഒരു ആംഗ്യപ്പാട്ടൊക്കെ പാടി. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പച്ച കളർ ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള പഴയ മോഡൽ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, അത് ആച്ചം ആച്ചമ്മ എന്നാട്ടോ ഞാൻ വിളിക്കുന്ന മൂത്ത ആളെ, ആച്ചമ്മയാണ് പഠിപ്പിച്ചതെന്നൊക്കെ. വീട്ടിലിരുന്ന് ഓരോ എന്താ പറയാ, നമ്മളെ മടുപ്പിക്കാത്തതുപോലെ എന്നെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കും.
ഓ.
അതായത് കളിച്ചിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒക്കെ എപ്പോഴെങ്കിലൊക്കെ എനിക്കൊരു മടുപ്പായിട്ട് എന്നെ ഇങ്ങനെ പ്രഷറൈസ് ചെയ്യുന്നു എന്നുള്ള ഒരു ഫീൽ എനിക്ക് ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം. തോന്നിയിട്ടേ ഇല്ല. ഉം.
അങ്ങനെ പഠിപ്പിച്ചു തരുമായിരുന്നു. പിന്നെ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ ടീച്ചേഴ്സിൻ്റെ കൂടെ, ഒബ്വിയസ്ലി അംഗൻവാടിയിലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സോഫിയ ടീച്ചർ എന്നിട്ട് എൻ്റെ ഫസ്റ്റ് ടീച്ചർ സോഫിയ ടീച്ചറൊക്കെ ഭയങ്കര എന്നെ ഒരു മോളെ പോലെ തന്നെ കൂട്ടിയിട്ട് പോകുന്നതും ഒക്കെ ചെയ്യായിരുന്നു. പിന്നെ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ ഒന്നാം ക്ലാസ്സിലെ സാറ് ശശി മാഷ് എന്ന് പറയും. മാഷും മാഷാണ് ആദ്യം പിന്നെയും ഈ ഒരു നമുക്ക് ഇനി യുവജനോത്സവം യുവജനോത്സവങ്ങളായല്ലോ. പിന്നെ എൽ പി സ്കൂൾ എന്ന് പറയുമ്പോൾ കേരള യൂത്ത്,
ഓ ഓ ഓ
ആ.
ഇപ്പോൾ Kerala school youth Kerala school Kalolsavam എന്നാണ് കോമൺ നെയിം.
ആ.
അപ്പോൾ നമുക്ക് യുവജനോത്സവം എൽ പി വിഭാഗം യു പി വിഭാഗം അങ്ങനെയായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ എനിക്ക് തോന്നുന്നു ചെറിയ ആംഗ്യപ്പാട്ട് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. രണ്ടാം ക്ലാസ് മുതൽ ഞാൻ ചെറിയ കർണാട്ടിക് കീർത്തനങ്ങളൊക്കെ പാടാൻ തുടങ്ങി.
തുടങ്ങി.
രണ്ടാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ എന്ത് കുഞ്ഞു കുട്ടിയാ.
ചെറുതായിട്ട്. ആ അപ്പോൾ ചെറിയ ചെറിയത് ചെറിയ ചെറിയ കീർത്തനങ്ങൾ.
ഉം, ഉം.
ഉം.
മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, ഈ നാല് ക്ലാസ്സിലും നാലാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ചൊരു വലിയ കീർത്തനം പാടി, ഒരു കുറച്ചൊരു രാഗവിസ്താരമൊക്കെ പാടി. അത് അങ്കിള് പഠിപ്പിച്ചു തന്നാ കേട്ടോ, എനിക്ക് സ്വന്തമായിട്ട് പാടാനുള്ള ഇതൊന്നുമല്ല, അങ്കിള് പഠിപ്പിച്ചു തന്നിട്ട് അങ്ങനെ പാടി. ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാം ക്ലാസ് മുതൽ Kalathilakam കിട്ടുന്നുണ്ട് യൂത്ത് ഫെസ്റ്റിവലില്.
ഓ.
Kalathilakam എന്ന് പറയുമ്പോൾ അന്നൊക്കെ കൂടുതൽ പോയിന്റ് ഇപ്പം ലളിതഗാനം, കർണാട്ടിക്, പിന്നെ മലയാളം പദ്യം, അറബിക് പദ്യം.
ആ.
അവിടെ ഒരു അറബിക് സാർ ഉണ്ടായിരുന്നു. സാർ എനിക്ക് അറബിക് പദ്യം പഠിപ്പിച്ചു തരും. അറബിക് എനിക്ക് അറിയില്ല, പക്ഷെ എന്നാലും സാർ അതിൻ്റെ ഉച്ചാരണങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് തന്ന് അറബിക് പദ്യം പഠിപ്പിച്ചു തരുമായിരുന്നു. പിന്നെ group items, youth I mean group song, ദേശഭക്തി ഗാനം, അങ്ങനെ അന്ന് പിന്നെ വന്ദേ മാതരം, ദേശീയ ഗാനം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പറ്റുന്ന ഐറ്റത്തിലൊക്കെ അങ്ങോട്ട് നിൽക്കും.
അപ്പൊ മൂന്നാം ക്ലാസ് തൊട്ട് ഏത് എന്ന് പറഞ്ഞാ ടെൻത്ത് വരെയും ഇതുപോലെ Kalathilakam ഒക്കെ കിട്ടിയിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ, ടെൻത്ത് സീരിയസ് പഠിത്തമായിരുന്നോ?
ടെൻത്തിലില്ലായിരുന്നു, നയൻത്ത് വരെ വാങ്ങിച്ചിട്ടുണ്ട്. ആ, അല്ല, അങ്ങനല്ല, ടെൻത്തിലും ഇതിന് പോയി, അത് വിട്ടിട്ടില്ല. യൂത്ത് ഫെസ്റ്റിവൽ നമ്മൾ വിട്ടിട്ടുള്ള ഒരു കളിയില്ല.
ആ.
അപ്പോൾ എന്താ പറയാ, ഉം, മൂന്നാം ക്ലാസ്, ഇപ്പം എൽ പി വിഭാഗമാണ് നാലാം ക്ലാസ് വരെ. പിന്നെ അഞ്ചാം ക്ലാസ് ആയപ്പോൾ ഞാൻ വേറെ സ്കൂളിൽ പോയി. അപ്പോൾ എടുത്തു പറയാനുള്ളത് എല്ലാ സ്കൂളിലെയും ടീച്ചേഴ്സിന്റെ ഹെൽപ്പാണ്.
ആ,
ഓ
അത് അവരുടെ അങ്ങേയറ്റം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പൊ നമുക്ക് യൂത്ത് ഫെസ്റ്റിവൽ ഇപ്പോഴെങ്ങനെ നടക്കുന്നത്, എനിക്ക് ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിയില്ല.
ആ ഉം.
അന്നത്തെ കാര്യം കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് ഫെസ്റ്റിവൽ അത്രയും നമ്മൾ എന്താ പറയാ, ഒരു ഒരു ഉത്സവം തന്നെയാണ്.
നോക്കി വെയിറ്റ് ചെയ്യുന്ന ഒരു ഉത്സവം.
ഏഹ് ഒരു സ്കൂൾ ലെവൽ എന്ന് പറയുമ്പോൾ അതൊരു ഉത്സവം തന്നെയാണ്.
ഉം.
അപ്പോൾ ഒരു സ്റ്റേജ് അവിടെ ആയിരിക്കും, ഒരു സ്റ്റേജ് ഇങ്ങനെ ദൂരെ ആയിരിക്കും. അപ്പോൾ ടീച്ചേഴ്സ് എന്നെ അവിടുത്തെ കഴിഞ്ഞ ഉടനെ ശ്രുതി വാ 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 അടുത്തതിലേക്ക് പോവാം, കൂട്ടിയിട്ട് പോവും. ടൂ വീലറിലാണെങ്കിൽ സാർ കൂട്ടിയിട്ട് പോവും, അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന ഒരു ഓർമ്മകളാണ്. എല്ലാം ഞാൻ എൻജോയ് ചെയ്ത കാലങ്ങളാണ് അതൊക്കെ.
ഞാൻ ചോദിക്കട്ടെ, ഈ കുഞ്ഞ് നാളിലെ എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫേമസ് ആവുക, അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ?
അല്ല, അത് അപ്പൊ എനിക്ക് തോന്നുന്നു, എനിക്കതൊന്നും അറിയില്ല എന്താണ് ഫേമസ് എന്നല്ല.
ആ, Kalathilakam എന്നൊക്കെ.
ആ ഒരു ഇപ്പൊ ചേച്ചി പറഞ്ഞ Chokli എന്ന് പറഞ്ഞ നാടാണ് എൻ്റെ നാട്.
ഉം. ആ ആ
ചൊക്ലിയില് ആദ്യമൊക്കെ എല്ലാരും Chokli എന്ന് പറയും, ഈ ചൊക്ലിയോ? അപ്പൊ ചെറിയതിലൊക്കെ ഞാൻ Chokli എന്ന് പറയണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇപ്പൊ ഞാൻ പ്രൗഡായിട്ട് തന്നെ പറയും Chokli എന്നുള്ള സ്ഥലത്തിന്റെ പേര്.
ആ വെരി നൈസ്. ഉം.
പിന്നെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ ചൊക്ലിയിലെ പെൺപിള്ളേരെ കണ്ടുക്കാ,
ആ അതെ.
ആ.
ഉം.
അതൊരു ഫേമസ് ആയ ഒരു ആരോ എഴുതിയതൊരു പാട്ടാണ്.
ഉം.
അപ്പൊ ഞാൻ അതൊക്കെ പാടാരടുത്തൊന്ന് ചോദിക്കുമ്പോ നിങ്ങൾ കാണണമെങ്കിൽ വാ. അത്രയും നല്ല ആൾക്കാരുമാണ്, നാട്ടുകാരുമാണ്.
ഉം.
പിന്നെ സ്കൂളിനെ ഈ പറഞ്ഞ പോലെ എല്ലാരും ഭയങ്കര ഹെൽപ്പായിരുന്നു.
അപ്പൊ അവർക്ക് പക്ഷെ മോളെ മൻ- അറിയില്ലേ ഇത് ആ മോളാണ്, അങ്ങനെ മോള് പുറത്തേക്ക് പോ ആ
അറിയാം അറിയാം. ഇപ്പൊ അച്ഛനെ പറഞ്ഞ പോലെ തന്നെ ചൊക്ലിയിൽ പോയിട്ട് അവിടെ ഒരു സ്ഥലത്ത് പോയി ബാബുമാഷിന്റെ വീട് ഏതാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
ഉം.
അച്ഛനീ നമ്മുടെ ഉത്സവം, നാട്ടിലെ ഉത്സവത്തിന്റെ കാര്യങ്ങൾക്കും പിന്നെ ഉം, ആച്ചമ്മേനെയും എല്ലാവർക്കും അറിയാം. അവിടെ എനിക്ക് തോന്നുന്നു ആ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുഞ്ഞു കുട്ടികളെയും ആദ്യാക്ഷരം എഴുതി കൊടുത്തത് ആച്ചമ്മയാണ്. എൻ്റെതും അതെ, അനിയത്തിയുടെ അതെ. അപ്പോൾ ആച്ചമ്മ അവിടുത്തെ കുട്ടികളെ ട്യൂഷനായിട്ടല്ല കേട്ടോ, ആച്ചമ്മയുടെ ഇഷ്ടത്തിന് നാട്ടിൽ അടുത്തുള്ള കുട്ടികളെയൊക്കെ വിളിച്ച് ഏഹ് പ- പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു.
പഠിപ്പിക്കുക. ആ.
ഫീസ് വാങ്ങിച്ചിട്ടോ അങ്ങനൊന്നുമല്ല.
ഓ.
പുള്ളിക്കാരിക്ക് അതൊരു ഇഷ്ടമാണ്.
ഉം.
അത് പാട്ടിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഏഹ് ഈ പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരിയല്ല. എനിക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ എടുക്കുന്നതിന് മുന്നേ ഞങ്ങൾക്കത് അറിയായിരിക്കും. ആച്ചമ്മ അത് മുന്നേ തന്നെ പഠിച്ചിട്ട് പോ പഠിച്ചിട്ട് പോന്ന് പറഞ്ഞിട്ട് ചെയ്തു തരും അങ്ങനെ.
ഒന്ന് പഠിപ്പിക്കും. ആ ഉം, ഉം.
അപ്പൊ ഇതൊക്കെയാണ് ചെറുപ്പകാലത്തിലെ ഇത്. പിന്നെ ഉം, അത്രയൊക്കെ തന്നെയുള്ളൂ.
അ- അങ്ങനെ മോള്
എൽ പി സ്കൂളിൽ നിന്ന് യു പിയിലേക്ക് മാറി. അഞ്ചാം ക്ലാസ് മുതൽ തന്നെ, അഞ്ചാം ക്ലാസ്സിലാവുമ്പോൾ കുറച്ചും കൂടെ ഐറ്റംസ് കൂടി, ലൈക്ക് യൂത്ത് ഫെസ്റ്റിവലിൽ ഐറ്റംസ് കൂടി.
ആ.
ഉം, അപ്പോഴാണ് ഒരു ഇത് വന്നത്, പാട്ട് മാത്രം ആയിക്കഴിഞ്ഞാൽ Kalathilakam കിട്ടില്ല, ലൈക്ക് പല മേഖലകളിലും വേണം
ഓ
ഉം.
കഴിവ് തെളിയിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ആ ഒറ്റ വർഷം ഞാനൊന്ന് ഡാൻസ് ട്രൈ ചെയ്തു.
അത് പക്ഷേ എനിക്ക് ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട് കേട്ടോ ചെറുതായപ്പോ. ഞങ്ങളുടെ അവിടെ മടപ്പുര, നെടുമ്പ്ര മടപ്പുര എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ കീഴിലുള്ള കലാഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരു സാറ് വരുമായിരുന്നു, വത്സം മാഷ്. മാഷിന്റെ കീഴിൽ ഒരു ഒന്നൊന്നര വർഷം പഠിച്ചിട്ടുണ്ട്. പിന്നെ മാഷ് എന്തോ കാരണങ്ങൾ കൊണ്ട് അവിടെ നിന്ന് പോയപ്പോൾ അവിടെ നിർത്തിയതാണ്. പിന്നെ പാട്ടും ഡാൻസും ഒക്കെ കൂടെ വേറൊരു സ്ഥലത്ത് പോയി പഠിക്കുക, എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകും.
ആ.
പിന്നെ പാട്ടിലാണ് കുറച്ചും കൂടെ ഇഷ്ടം എന്നുള്ളത് കൊണ്ടായിരിക്കാം അച്ഛനും അമ്മയും അങ്ങനെ തന്നെ ഡിസൈഡ് ചെയ്ത് പാട്ടിലേക്ക് പോയി. അപ്പൊ ഡാൻസ് പഠിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഈ ഫസ്റ്റ് ഒരു രംഗപൂജ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവത്തിന് ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ഉം.
അതിനുശേഷം പിന്നെ ഈ അഞ്ചാം ക്ലാസ്സിലുള്ള ഒരു നാടോടി നൃത്തമായിരുന്നു
എന്നിട്ട് അതിന്റെ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
അത്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു Kalathilakam ആ ഒരു മൊത്തം ഓൾ ഓവർ എന്താ ഓവറോൾ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എനിക്ക് അറിയില്ല, എനിക്ക് ഞാൻ അത്ര അത്ര നന്നായിട്ടേ അല്ല ചെയ്തത്, ജസ്റ്റ് ഒരു ഇതിന്റെ പേരിൽ ചെയ്തതാണ്. പക്ഷെ ആ വർഷവും കിട്ടി, Kalathilakam കിട്ടി, Chokli സബ് ജില്ലാ Kalathilakam കിട്ടി. പിന്നെ ആസ് യൂഷ്വൽ ബാക്കിയുള്ള കർണാട്ടിക് ലൈറ്റ് മ്യൂസിക്, മാപ്പിളപ്പാട്ട് മാപ്പിളപ്പാട്ട് പിന്നെ ഉറുദു ഗസൽ, പിന്നെ ആ അതെ പോയിന്റ്സ് സ്കോർ ചെയ്യുക.
ഉം. മാക്സിമം കാറ്റഗറീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പോയിന്റ്സ് സ്കോർ ചെയ്തിട്ട്. എന്നിട്ട് മോൾ എന്ത് ചെയ്തു? അത് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസ് ഇപ്പൊ കോളേജിലേക്ക് പോകുമ്പോ പിന്നെയും സംഗീതത്തിലേക്ക് തന്നെയാണോ പോയത്?
അല്ല, ഞാൻ ഇപ്പം ഈ Chokli സബ് ഡിസ്ട്രിക്ട് Kalathilakam പറഞ്ഞല്ലോ, അതേപോലെ ഈ സെവൻത്തിലാണ് എനിക്ക് കണ്ണൂർ ഡിസ്ട്രിക്ട് Kalathilakam കിട്ടുന്നത്. അത് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുമ്പോൾ ആ മൊത്തം ഡിസ്ട്രിക്റ്റിലുള്ള ഇതിൽ സബ് ജില്ലയിൽ നിന്ന് കാറ്റഗറിയിൽ ജയിച്ച് വരുന്നവർ തമ്മിലുള്ള മത്സരമാണല്ലോ.
ജില്ലയില് ആ
അപ്പോൾ അവിടെ എനിക്ക് കിട്ടിയത് കർണാട്ടിക്കിലും മാപ്പിളപ്പാട്ടിലും ഉറുദു ഗസലിലും കിട്ടി. അത് മൂന്നും മൂന്ന് കാറ്റഗറിയിൽ വരുന്ന സാധനമായിരുന്നു. കർണാട്ടിക് എന്ന് പറയുമ്പോൾ പ്രോപ്പർ ഒരു ട്രഡീഷണൽ സാധനം, മാപ്പിളപ്പാട്ട് വേറൊരു കാറ്റഗറിയായി. അപ്പോൾ ആ വർഷം അങ്ങനെ ഒരു ഈ റൂൾ വന്നതുകൊണ്ട് എനിക്ക് ആ വർഷം കിട്ടി. അതെനിക്ക് കിട്ടിയതായിരുന്നില്ല ആക്ച്വലി. എനിക്ക് ഇപ്പോഴും ആ സീൻ എൻ്റെ മനസ്സിലുണ്ട്. കാരണം എല്ലാ യൂത്ത് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് എൻ്റെ വേറൊരു ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നു. വന്ന് ഡ്രസ്സൊക്കെ മാറി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ രണ്ട് ടീച്ചേഴ്സ് ഓടി വരുന്നത്. ശ്രുതി, നമുക്കൊരു ചാൻസ് ഉണ്ട്, വാ വാ വാ, തിരിച്ച് പോകണം, തിരിച്ച് നമുക്ക് ആ വേദിയിലേക്ക് പോകണം എന്ന് പറഞ്ഞ് ഓടിപ്പോയി. മൂന്ന് പേർക്ക് ആ ഒരു നെയിം ഉണ്ടായിരുന്നു അതിൽ, Kalathilakam ആരാണ് എന്നുള്ളത്.
ഉം. ഓ
ഓ
മൂന്ന് പേർക്ക് ഏകദേശം പോയിന്റ്സ് ഒരേപോലെ എന്നുള്ള രീതിയിൽ. അപ്പൊ ചെറിയൊരു ചാൻസ് നമുക്ക് കാണുന്നുണ്ട്, വേഗം റെഡിയാ, നമുക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിയിട്ട് പോവാ ചെയ്തത്. അപ്പോൾ പോയി അവിടെ എത്തിയപ്പോഴാണ് അനൗൺസ് ചെയ്തത്. അതൊരു സ്കൂൾ കാലഘട്ടത്തിലെ ഒരു വലിയൊരു ഇതായിരുന്നു.
അതെ,
കാരണം ഇപ്പൊ ഞാൻ എന്താ പറയുക, ഈ മ്യൂസിക്കൽ വൈഫിന് ശേഷം കുറച്ച് പ്രോഗ്രാംസും കുറെ ആൾക്കാർ വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന അതേ ഫീലാണ് ആ സമയത്ത് കിട്ടിയിരുന്നത്. ഇപ്പൊ ചേച്ചി ചോദിച്ചില്ലേ ഫേമസ് ആയി എന്നുള്ള, ഫേമസ് എന്നല്ല, എന്നാലും ആ ഒരു പ്രായത്തില് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു.
ചെറുപ്പത്തിൽ ഹാപ്പിനെസ്.
പിന്നെ കുഞ്ഞ് അംഗൻവാടി കലോത്സവം, പിന്നെ കുട്ടികളുടെ പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്യാനൊക്കെ വിളിക്കും, അതാണ്.
ഓ അന്നേ വിളിച്ചു അല്ലേ? ആ
അപ്പോ ഡിസ്ട്രിക്ട് Kalathilakam എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോ നമുക്കൊരു ഒരു
ആ ആ
ഏഴാം ക്ലാസ്സില്.
സന്തോഷം അങ്ങനെ.
ശരിക്കും അതെ അതെ
ഔ.
അപ്പൊ അന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ ഒരു റെക്കഗ്നിഷൻ ഇത്രയും കിട്ടുന്നത് ഇപ്പോഴാണ്.
ഞാൻ ആ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഇതും അതും ഒരു കമ്പാരിസൺ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ.
കുഞ്ഞ് അതിന്റെ പേപ്പർ കട്ടിങ്സ് ഒക്കെ പേപ്പറിൽ വരുമായിരുന്നു, ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ആച്ചമ്മ കട്ട് ചെയ്ത് വെക്കും. എല്ലാ പേപ്പർ കട്ടിങ്സും ഉള്ളത് ആച്ചമ്മയുടെ അടുത്തായിരുന്നു, എല്ലാം കട്ട് ചെയ്ത് വെക്കും. അതൊക്കെ തന്നെ. പിന്നെ പേപ്പറിൽ പടം വരിക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ഇതല്ലേ, അതാണ്.
അതെ, ഒരു പ്രൗഡ് ഫീലിംഗ് അല്ലേ?
അത് വരാറുണ്ട് എല്ലാ യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞാലും ഒരു ചെറിയ പടം ഉണ്ടാവും.
ശ്രുതിക്ക് പോകുമ്പോ മോളെന്ത് ചെയ്തു?
പിന്നെ ടെൻത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ പ്ലസ് ടു വരെ ഞാൻ നാട്ടിൽ തന്നെയായിരുന്നു. ആ പ്ലസ് ടു വരെ യൂത്ത് ഫെസ്റ്റിവലിൽ റെഗുലറായിട്ട് യൂത്ത് ഫെസ്റ്റിവൽ തുടങ്ങിയാൽ പിന്നെ ക്ലാസ്സൊക്കെ അവിടെ വെക്കും. പിന്നെ എല്ലാവരും ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന, ആ ഇപ്പൊ വിളിക്കാൻ വരും, ആരെങ്കിലും വിളിക്കാൻ വരും, ഇതിന്റെ പ്രാക്ടീസ് ഉണ്ട് അതിന്റെ പ്രാക്ടീസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെന്നൈയിലേക്കായിരുന്നു. പിന്നെ നേരെ ബിടെക്കിന് ചെന്നൈയാണ് ചെയ്തത് ഞാൻ.
ഓ, ഫീൽഡ് മാറി കംപ്ലീറ്റ്.
ഓ
ആ കംപ്ലീറ്റ് മാറി. ഞാൻ ആലോചിച്ചിരുന്നു ലൈക്ക് മ്യൂസിക് എടുത്താലോ എന്നൊക്കെ ഒരു, പക്ഷെ എനിക്ക് തോന്നുന്നു അത്രയും ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഇതൊന്നും എനിക്ക് അപ്പം ഉണ്ടായിരുന്നില്ല.
ആ
എല്ലാവരും എൻ്റെ ഒരു സമയത്ത് എല്ലാവരും ഒന്നിക്ക് എം ബി ബി എസ് അല്ലെങ്കിൽ ബി ടെക്
എഞ്ചിനീയറിംഗ്.
ബിടെക്.
അങ്ങനെയായിരുന്നു. പിന്നെ അത്യാവശ്യം പഠിക്കുമായിരുന്നു,
ഓ, അതെ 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 അതെ.
അതെ, അല്ലതാ കിട്ടില്ലല്ലോ.
ആ.
അത്യാവശ്യം പഠിക്കുമായിരുന്നു. അപ്പോൾ എഞ്ചിനീയറിങ്ങിന് നേരെ ഇതിലേക്ക് പോയി. എന്താ അതിനുശേഷം ആ എഞ്ചിനീയറിങ്ങിന് പോയ സമയത്താണ് എനിക്ക് ജീവൻ ടി വിയിൽ ഇങ്ങനെ ഒരു പരസ്യം കണ്ടു, ആഡ് കണ്ടപ്പോൾ ചിത്ര ചേച്ചിയാണ് അതിൻ്റെ ജഡ്ജ് എന്ന് കണ്ടു.
ഉം. ഓ,
അപ്പൊ ചിത്ര ചേച്ചിനെ നേരിട്ട് കാണുക എന്നുള്ളൊരു എയിം മാത്രമായിരുന്നു അന്ന് ആ റിയാലിറ്റി ഷോന് അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. ചിത്ര ചേച്ചി, പിന്നെ Jassie Gift sir, Ramesh Narayanan sir, ghazal Hindustani musician. അപ്പൊ ഇവർ മൂന്നുപേരുമായിരുന്നു judges. Two crore Apple mega stars എന്ന് പറഞ്ഞിട്ടൊരു ഷോ ആയിരുന്നു ടൂ തൗസൻഡ് എയ്റ്റില്. അപ്പൊ ഞാൻ എഞ്ചിനീയറിങ്ങിന് ചേരുകയും ചെയ്തു, ഇതിന് പോകണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. അപ്പൊ കൊടുത്തു, എന്തായാലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ വിചാരിച്ച് കൊടുത്തു. ചേർന്നപ്പോൾ ഓഡിഷന് സെലക്ഷനും കിട്ടി. അപ്പോൾ കോളേജിൽ പോയി, നമ്മുടെ നാടല്ല വേറൊരു നാടാണ്, അപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുമെന്ന്. പക്ഷെ നമ്മൾ അവിടെ Malayali association, I mean management Malayali manage Asan memorial എന്ന് പറഞ്ഞിട്ട് കുമാരനാശാൻ്റെ ആ ഒരു മാനേജ്മെന്റ് ആയിരുന്നു.
ആ ഉം.
അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ഷൂട്ടിങ്ങിന് പോവാം, ആ ക്ലാസ്സസ് ഒക്കെ നമുക്ക് ഇത് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ഹാർഡ്ലി ഞാൻ ഇച്ചിരി ക്ലാസ്സസേ ഫസ്റ്റ് ഇയർ പോയിട്ടുള്ളൂ എഞ്ചിനീയറിങ്ങിൽ. അപ്പോൾ ആ സമയത്തായിരുന്നു മെഗാസ്റ്റാർസിൽ കിട്ടിയത്. പിന്നെ ചിത്ര ചേച്ചിയെ കണ്ടു, നല്ല കൂട്ടായി. അതൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാം.
ഓ, ഫോട്ടോ ഒക്കെ ഉണ്ടോ കയ്യില് ചിത്ര ചേച്ചിയുടെ കൂടെ ഉള്ള?
പിന്നെ ഒരുപാട്
അപ്പം ഞാൻ ചോദിക്കട്ടെ ശ്രുതി, ഈ നമുക്ക് റിയാലിറ്റി ഷോയിലോട്ടൊക്കെ വരുന്നതിന് മുമ്പേ മുമ്പേ ചൊക്ലിയുടെ ഒരു പാട്ടിങ്ങനെ ഒരു ഒരു ലൈൻ ഇങ്ങനെ രണ്ട് വേർഡ്സ് പറഞ്ഞു വിട്ടില്ലേ, അതൊന്ന് പാടിത്തരുമോ ഞങ്ങക്ക് വേണ്ടി?
പറഞ്ഞു പറഞ്ഞു അതെ അതെ. അത് സത്യം പറഞ്ഞാൽ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയില്ല കേട്ടോ. ഞാൻ ആ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കേട്ടിരുന്ന പാട്ടാണ്. ഏതോ ഗേൾസ് തന്നെ എഴുതിയതാണെന്ന്
ആ.
ആ
തോന്നുന്നു, എനിക്ക് അവരുടെ പേരോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾ Chokli-ile പെമ്പിള്ളേരെ കണ്ടുക്ക, നിങ്ങൾ മാഹിയിലെ പെമ്പിള്ളേരെ കണ്ടുക്ക, കണ്ടിക്കില്ലേ വാ Chokli-ilekku വാ, നിങ്ങൾ ആളാണ് വാളാണ് വാ, സംതിങ് ലൈക്ക് that. എനിക്ക്
ഓ, വെരി നൈസ്, വെരി നൈസ്.
ഇത്രയും നേരം ശ്രുതി സംസാരിച്ചപ്പോ നമ്മുടെ ഒരു സാധാരണ ആക്സെന്റ്, ഈ പാട്ട് പാടുമ്പോ ആക്ച്വൽ കണ്ണൂർ ഭാഷ.
അതെ, പക്ഷേ കണ്ണൂര്.
കണ്ണൂര് ശരിക്കും കണ്ണൂർ ഭാഷ അല്ലെങ്കിൽ ഞങ്ങളുടെ ചൊക്ലിയിലുള്ള ഭാഷ സംസാരിച്ചാൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഓരോ ചില വേർഡ്സ് ഒക്കെ നല്ല ഡിഫറൻസ് ഉണ്ടാവും.
ഉം.
അപ്പൊ എനിക്ക് ഞാൻ വീട്ടിലൊക്കെ വിളിക്കുമ്പോൾ, പണ്ട് ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ കുട്ടികൾ പറയും ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു ഭാഷ, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചാൽ നീ എന്താടി ഈ സംസാരിക്കുന്നത് ചോദിക്കും.
ഏത് ഭാഷയാ?
അങ്ങനെ അതാണ്. പക്ഷെ എനിക്കിഷ്ടം കേട്ടോ, എനിക്ക് എൻ്റെ നാടും എൻ്റെ നാട്ടുകാരും ഭാഷയൊക്കെ I am really proud.
അതെ.
അത് നാട്ടുകാരെ കുറിച്ച് പറയാൻ വേണം. നെടുമ്പ്രം എന്ന് പറഞ്ഞിട്ട് നമ്മളെ നെടുമ്പ്രം മടപ്പുര അച്ഛനൊക്കെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉത്സവത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ നെടുമ്പ്രം മടപ്പുരയിലെ കാര്യങ്ങളൊക്കെ അവരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ.
ഉം.
ഈ പാട്ടിന്റെ കാര്യത്തിലാണെങ്കിലും പ്രോഗ്രാം ചെയ്യാൻ തരും.
അപ്പൊ ഈ റിയാലിറ്റി ഷോസിലൊക്കെ മോള് പോകുമ്പം ഇവരോട്, സി, നിങ്ങൾക്ക് കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോഴേക്കും ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാ. അപ്പൊ.
അതെ അതെ.